നമസ്കാരം. കെ പി സി സി അധ്യക്ഷൻ ശ്രീ വി എം സുധീരനുമായുള്ള പ്രത്യേക മുഖാമുഖത്തിലേക്ക്, തത്സമയ സംപ്രേഷണത്തിലേക്ക് സ്വാഗതം. ആദ്യം ശ്രീ വി എം സുധീരൻ, സ്വാഗതം മുഖാമുഖത്തിലേക്ക്. കേരളത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം അല്ല താങ്കൾ K P C C അധ്യക്ഷ സ്ഥാനത്ത് എത്തിയത്, ഹൈക്കമാൻഡിന്റെ നോമിനിയായിട്ടാണ്.
Thank you.
എ കെ ആന്റണിയുടെ വലിയ പിന്തുണയാണ് ഈ സ്ഥാനത്ത് താങ്കളെ എത്തിച്ചത്, അതല്ലേ ശരി ശ്രീ വി എം സുധീരൻ?
ഏതായാലും ഹൈക്കമാൻഡാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഹൈക്കമാൻഡിൻ്റെ തീരുമാനമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും എന്തുകൊണ്ടാണ് താങ്കൾ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് എത്തുന്നതിനെ എതിർത്തത്?
എന്നുള്ളത് എനിക്ക് ഇതുവരെ അറിഞ്ഞുകൂടാ. ചില മാധ്യമ വാർത്തകൾ കണ്ടു എന്നല്ലാതെ ആ തരത്തിലുള്ള യാതൊരു അറിവും നേരിട്ട് എനിക്കില്ല.
രമേശ് ചെന്നിത്തല അങ്ങനെ പ്രകടിപ്പിച്ചില്ല എങ്കിൽ പോലും ഉമ്മൻചാണ്ടി അതൃപ്തി പ്രകടിപ്പിക്കാൻ തുനിഞ്ഞു, അദ്ദേഹം അതിന് ശ്രമിച്ചു. ശ്രീ വി എം സുധീരൻ,
ശ്രീ ഉമ്മൻചാണ്ടി അങ്ങനെ പ്രകടിപ്പിച്ചു എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാനാവില്ല. ഈ അനൗൺസ്മെൻറ്റ് വന്ന ഉടനെ തന്നെ ഞാൻ ആദ്യമായി ബന്ധപ്പെട്ടത് ശ്രീ രമേശ് ചെന്നിത്തലയും ശ്രീ ഉമ്മൻചാണ്ടിയുമായിട്ടാണ്. രമേശ് ചെന്നിത്തല ഫോണിൽ വിളിച്ചു. അദ്ദേഹം അടുത്ത ദിവസമേ തിരുവനന്തപുരത്ത് വരൂ എന്ന് പറഞ്ഞിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ചു. അരമണിക്കൂർ അദ്ദേഹവുമായി അന്ന് ഏതാണ്ട് സംസാരിച്ചിരുന്നു. അടുത്ത ദിവസം ചുമതല ഏറ്റെടുക്കുന്നു എന്ന് അദ്ദേഹത്തെ അറിയിച്ചു. അപ്പോൾ ആ സമയത്ത് വരുന്നതിന് കുറച്ച് താമസമുണ്ടാകും, കാരണം ഒരുപാട് ഒരുപാട് കോൺഫറൻസുകളുള്ളതുകൊണ്ട് എത്തിച്ചേരാൻ ബുദ്ധി അല്പം താമസമുണ്ടാകുമെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം അതനുസരിച്ച് തന്നെ അവിടെ വരികയും ചെയ്തു. പിറ്റേ ദിവസം തിരുവനന്തപുരം ഡി സി സി പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വരുമെന്ന് പറഞ്ഞിരുന്നില്ല. അതൊരു തെറ്റായ വാർത്തയായിരുന്നു അങ്ങനെ സംഭവിച്ചത്.
അതിന് വാസ്തവം രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കെ പി സി സി അധ്യക്ഷനും മുഖ്യമന്ത്രിയും എന്ന നിലയിലുള്ള അവർ തമ്മിലുള്ള ഒരു സഹകരണം, അത് Shri V M Sudheeran K P C അധ്യക്ഷ സ്ഥാനത്തെത്തുമ്പോൾ ലഭിക്കില്ല എന്ന് ഉമ്മൻചാണ്ടി സ്വാഭാവികമായി കരുതുന്നു. കാരണം പാർട്ടിക്കുള്ളിലെ പ്രതിപക്ഷമായിരുന്നു ശ്രീ വി എം സുധീരൻ. താങ്കൾ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തെത്തുമ്പോൾ സർക്കാരിന്റെ പ്രവർത്തനം സുഗമമായി നടക്കില്ല, വിമർശനങ്ങൾ ഉണ്ടാകും, എല്ലാ പദ്ധതികളും നടപ്പിലാക്കാൻ കഴിയുകയില്ല എന്നൊക്കെ ഉമ്മൻചാണ്ടി കരുതുന്നുണ്ട്. അങ്ങനെയല്ലേ? അതല്ലേ എതിർപ്പിനുള്ള പ്രധാന കാരണം?
ഞാൻ വീണ പറഞ്ഞ ഒരു കാര്യത്തോട് ഞാൻ വിയോജിക്കുന്നു. ഞാൻ ഒരിക്കലും പ്രതിപക്ഷമല്ല, ഞാൻ ജനപക്ഷമാണ്. ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്നും എൻ്റെ പ്രവർത്തനങ്ങൾ ആ രീതിയിൽ തന്നെ ആയിരുന്നു എന്ന് ഞാൻ പ്രത്യേകിച്ച് ഒന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. തന്നെയുമല്ല, ഗവൺമെൻറ്റും പാർട്ടിയും തമ്മിൽ അങ്ങേയറ്റം സഹകരിച്ചുകൊണ്ട് പോകണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തരത്തിലുള്ള തീരുമാനമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
താങ്കൾ പറഞ്ഞത് ശരിയാണ്, പ്രതിപക്ഷമല്ല ജനപക്ഷമാണ്, അത് തന്നെയാണ് ഭയക്കുന്നത്. താങ്കളുടെ വിമർശനങ്ങളെയും നിലപാടുകളെയും അഴിമതിക്കെതിരെയുള്ള നിലപാടുകളെയും ഭയക്കുന്നു.
ഇല്ല, അവരാരും അത് ഭയക്കേണ്ട ഒരു കാര്യമില്ല. അവർ ഭയക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. തന്നെയുമല്ല, എൻ്റെ സമീപനവും എൻ്റെ പ്രവർത്തനവും സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് സഹായകരമാകുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു പ്രവർത്തന രീതി എൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാവില്ല.
അതിൻ്റെ
വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് എപ്പോഴും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്.
അതിൻ്റെ അർത്ഥം അധികാര സ്ഥാനത്ത് നിന്ന് അകന്ന് താങ്കൾ നിലകൊണ്ട കഴിഞ്ഞ വർഷങ്ങളിൽ, പോയ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന വിമർശനത്തിന്റെ മൂർച്ച, നിലപാടുകളിലെ വ്യക്തത കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകില്ല എന്നുള്ളതാണോ?
അല്ല, സ്ഥാനം മാറുന്നതിനനുസരിച്ച് അഭിപ്രായം മാറേണ്ട ഒരു കാര്യവുമില്ല. ഞാനൊരിക്കലും ഒരു സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലോ സ്ഥാനമില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് പ്രശ്നത്തിൻ്റെ ആഴം നോക്കി അതിൻ്റെ ഗൗരവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അത് സ്ഥാനം ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ മാറ്റങ്ങൾക്ക് വഴിവെക്കേണ്ട കാര്യമെന്താണുള്ളത്?
നിരവധി വിഷയങ്ങളിൽ കരിമണൽ ഖനനം, ആതിരപ്പള്ളി, ദേശീയപാത വികസനം, ആറന്മുള തുടങ്ങി കേരളം ചർച്ച ചെയ്യുന്ന നിരവധി വിഷയങ്ങളിൽ യു ഡി എഫ് സർക്കാരിൽ നിന്ന് വിഭിന്നമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് Shri V M Sudheeran. K P C അധ്യക്ഷ സ്ഥാനത്തെത്തുമ്പോൾ താങ്കളുടെ മുൻ നിലപാടുകളിൽ മാറ്റമുണ്ടാകുമോ?
ഇല്ല, അങ്ങനെ മാറ്റമുണ്ടാക്കേണ്ട കാര്യമില്ല. ഇപ്പം ഈ കരിമണൽ വിഷയത്തിൽ എൻ്റെയും സർക്കാരിൻ്റെയും നിലപാട് ഇപ്പോഴും ഒന്ന് തന്നെയാണ്. ആ നിലപാടുമായി മുന്നോട്ട് പോയി സർക്കാർ, പാർട്ടി അത് ചർച്ച ചെയ്ത് അംഗീകരിച്ച നിലപാടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. മറ്റ് വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം പല വിഷയങ്ങളിലും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി മുന്നോട്ട് പോകും. പ്രശ്നങ്ങൾക്ക് കഴിയാവുന്നിടത്തോളം പരിഹാരമുണ്ടാക്കാനുള്ള സർവ്വശ്രമങ്ങളും തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ വളരെ സജീവമായി നിൽക്കുന്ന ആറന്മുള വിമാനത്താവളം സംബന്ധിച്ച നിലപാട് താങ്കളും ശ്രീ ശ്രീമതി സുഗതകുമാരിയും തുടക്കത്തിൽ നടത്തിയ വാർത്താ സമ്മേളനം ഓർക്കുന്നു. അതിനുശേഷമുണ്ടായ മാറ്റങ്ങൾ, സമരങ്ങൾ, കെ പി സി അധ്യക്ഷ സ്ഥാനത്തെത്തുമ്പോൾ പരിമിതികളുണ്ടോ പ്രസ് ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നതിൽ വി എം സുധീരൻ?
ഇല്ല, കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിരിക്കുമ്പോൾ സ്വാഭാവികമായും ആ സ്ഥാനത്തിൻ്റെ പിന്നെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനുള്ള ബാധ്യതയുണ്ട്. തന്നെയുമല്ല, അതുമായി ബന്ധപ്പെട്ട ഔചിത്യപൂർണമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ആറന്മുള വിമാനത്താവളം സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും എൻ്റെ നിലപാട് ഒന്ന് തന്നെയാണ്.
തെറ്റായ വികസനമാണ് ആറന്മുളയിലേത് എന്നുള്ളതാണ് ശ്രീ വി എം സുധീരന്റെ നിലപാട് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ യു ഡി എഫ് സർക്കാരിന് എന്താണ് ആറന്മുള വിമാനത്താവളത്തിൽ ഇത്ര അമിത താല്പര്യം?
അല്ല, എനിക്ക് അങ്ങനെ അമിത താല്പര്യം എന്നുള്ളത് സ്വാഭാവികമായി ഒരു പ്രോജക്റ്റ് വന്നു എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആറന്മുള വിമാനത്താവള പദ്ധതിയെ വിലയിരുത്തുമ്പോൾ ഒരു ശരിയായ രീതിയിൽ, സുതാര്യമായ രീതിയിൽ എല്ലാ കാര്യങ്ങളും ശരിയായി വിലയിരുത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതിയല്ല, തെറ്റായ ഒരു വികസന മാതൃകയായിട്ടാണ് അതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സ്വാഭാവികമായി സംഭവിക്കുന്നതല്ല. പാരിസ്ഥിതികാനുമതി സംബന്ധിച്ച് അത് കേന്ദ്രത്തിന്റെ നിലപാടാണ്, കേന്ദ്രത്തിന്റെ തീരുമാനമാണ്, അത് കേന്ദ്രം തീരുമാനിക്കട്ടെ എന്ന് പറയുന്ന സർക്കാരാണ് മൂന്ന് കത്തുകൾ സെക്രട്ടറി തലത്തിലും മുഖ്യമന്ത്രി നേരിട്ടും ഗ്രീൻ ട്രിബ്യൂണലിന് കൈമാറിയത്. ഇത് സംബന്ധിച്ച് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള സത്യവാങ്മൂലങ്ങൾ നമുക്കറിയാം. ഇതിൽ വൈരുദ്ധ്യമുണ്ട്.
അല്ല, എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും വിശദമായൊരു ചർച്ചയിലേക്ക് ഞാൻ ഈ വേദി ഇപ്പോൾ പ്രയോജനപ്പെടുത്തുന്നില്ല. ഏതായാലും ആറന്മുള വിമാനത്താവള പ്രശ്നം സമരസമിതിയുമായി ചർച്ച നടത്തി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നതിനുള്ള നടപടികളുമായി ഞാൻ മുന്നോട്ട് പോവുകയാണ്.
മുൻ K P C C president, ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞത് പാർട്ടി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം എന്നുള്ളതാണ്.
അല്ല, പാർട്ടി ഇതേ സംബന്ധിച്ചിടത്തോളം ഒരു നിലപാട് ഔദ്യോഗികമായി സ്വീകരിച്ചിട്ടില്ല. നേരത്തെ വർഷ രണ്ട് വർഷമോ മൂന്ന് വർഷമോ മുമ്പ് തന്നെ ആറന്മുളയെ സംബന്ധിച്ചിടത്തോളം കെ പി സി സിയിൽ ശ്രീ രമേശ് ചെന്നിത്തല അധ്യക്ഷനായിരിക്കുന്ന കാലത്ത് തന്നെ ഒരു ചർച്ച വന്നിരുന്നു. അന്ന് ശ്രീ ഫിലിപ്പോസ് തോമസ് ഈ പ്രശ്നം ഉന്നയിച്ചു. അവിടുത്തെ എം എൽ എന്റെ സുഹൃത്ത് ശ്രീ ശിവദാസൻ നായർ അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായം, വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞിരുന്നു. ശ്രീമതി മാലേത്ത് സരളാദേവി അന്ന് ഫിലിപ്പോസിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചു. ഏറ്റവും അവസാനം ഇടപെട്ടുകൊണ്ട് ഞാൻ സംസാരിച്ചത് ഇത് സംബന്ധിച്ച് ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാക്ട് ഫൈൻഡിങ് ടീമിനെ നിയോഗിക്കണമെന്നുള്ള നിർദ്ദേശമാണ് അന്ന് വെച്ചിരുന്നത്. ഏതായാലും പാർട്ടി കാര്യത്തിൽ അന്നും ഒരു അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ കെ പി സി സി യോഗത്തിലും ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായം ഉയർന്നു വന്നിരുന്നു. ശ്രീ ഫിലിപ്പോസ് തോമസ് തന്നെ ഈ വിഷയം ഉന്നയിച്ചു. എം എൽ എ എൻ്റെ സുഹൃത്ത് ശ്രീ ശിവദാസൻ നായർ വ്യത്യസ്തമായ അഭിപ്രായം അവിടെ പ്രകടിപ്പിച്ചു. ശ്രീമതി മാലേത്ത് സരളാദേവിയും ശ്രീ കെ കെ റോയ്സനും അവരുടെ അഭിപ്രായങ്ങൾ ശ്രീ ഫിലിപ്പോസിനെ പിന്താങ്ങിക്കൊണ്ട് പറയുകയുമുണ്ടായി. ഏതായാലും ഒരു അന്തിമ തീരുമാനമല്ല, രണ്ട് വശങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളത് ഞാൻ തുറന്ന് സമ്മതിക്കാൻ മടിക്കുന്നില്ല. ഈ രണ്ട് വശങ്ങളും ഉണ്ട് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇതിനകത്ത് എങ്ങനെ പരിഹാരമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഫാക്ട് ഫൈൻഡിംഗ് ടീം ആറന്മുള സംബന്ധിച്ച് പാർട്ടി തലത്തിൽ കോൺഗ്രസ് നിയോഗിക്കുമോ? കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുമോ?
അല്ല, അത് അന്നത്തെ നിർദ്ദേശമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ചേർന്ന പിന്നെ കെ പി സി സി യോഗത്തിൽ ഞാൻ നിർദ്ദേശിച്ചതാണ് അന്ന്. പക്ഷേ ഇപ്പോൾ അതിനേക്കാളും ഒരുപാട് ഒരുപാട് പുതിയ ഇൻഫർമേഷൻസ് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ തന്നെ കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും ചോദിച്ചിരിക്കുന്നു എന്നാണ് ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ ഇൻഫർമേഷൻസ് കൂടി കണക്കിലെടുത്തുകൊണ്ട് എങ്ങനെ ഈ പ്രശ്നം കൈകാര്യം ചെയ്യണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം കൂട്ടായ ഒരു ചർച്ച ആവശ്യമാണ്. ആ ചർച്ചയ്ക്ക് വഴിയൊരുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
പാർട്ടിക്ക് ഇത് സംബന്ധിച്ച ഒരു നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടില്ല, യു ഡി എഫും ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, നിയമസഭാ സമിതി യു ഡി എഫ് അംഗങ്ങൾ കൂടുതലുള്ള സമിതി, അവിടെ തണ്ണീർത്തടങ്ങൾ ഉണ്ട് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഗ്രീൻ ട്രിബ്യൂണലിൽ ഇതിനെല്ലാം ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നേക്കാൾ നന്നായി താങ്കൾക്കറിയാവുന്നതാണ്. മാത്രമല്ല, അഡ്വക്കേറ്റ് ജനറൽ ഓരോ സിറ്റിങ്ങിനും അദ്ദേഹത്തിന് അൻപതിനായിരത്തിൽ പരം രൂപ സർക്കാർ ചെലവാക്കുന്നുണ്ട്. ചെന്നൈയിൽ അദ്ദേഹത്തിന് വിമാനയാത്ര ഉൾപ്പെടെയുള്ളവ ചെലവ് കൊടുത്താണ് വിടുന്നത്. ഇതൊക്കെ സർക്കാർ ചെയ്യുമ്പോഴാണ് അവിടുത്തെ M P, M L A ഒക്കെ വ്യക്തമായ നിലപാട് താങ്കൾ പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നതാണ്? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അമിത താല്പര്യം എന്നുള്ളത്. കെ പി സി അധ്യക്ഷൻ എന്ന നിലയിൽ താങ്കൾക്കിതിൽ സംശയം തോന്നുന്നുണ്ടോ ഈ നിലപാടിൽ?
ഞാനിതിലേക്ക് ഒരു പ്രത്യേകമായ ഒരു മോട്ടീവ് ആട്രിബ്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ തയ്യാറല്ല. തന്നെയുമല്ല, തുറന്ന മനസ്സോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ ആ ശ്രമങ്ങളെ ദോഷപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനത്തിന് ഇപ്പോൾ ഞാൻ മുതിരുന്നില്ല.
കോൺഗ്രസ് വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് താങ്കൾ എത്തിയതോടെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അത് ശരിയാണോ?
ശരിയാണ്. നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും കടുത്ത വെല്ലുവിളികളെ നേരിടുന്നൊരു കാലഘട്ടമാണ്. വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ ഇന്ത്യയിൽ പിടിമുറുക്കാനുള്ള സർവശ്രമങ്ങളും നടത്തുന്നു. ഇതിനെതിരെ ജനാധിപത്യ മതേതരത്വ ആശയങ്ങളിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന മുഴുവൻ പേരെയും അണിനിരത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രസക്തമായതുമായ ഒരു കാര്യമാണ്. ഈ ഈ തത്വം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പല കാലങ്ങളായി പാർട്ടി വിട്ടുപോയവർ, ഇടക്കാലത്ത് പല കാരണങ്ങൾ കൊണ്ട്, ഗ്രൂപ്പ് അതിപ്രസരം കൊണ്ട് മനം മടുത്തവർ, മാറി നിൽക്കുന്നവർ, നിഷ്ക്രിയരായവർ, അങ്ങനെയുള്ളവരെ എല്ലാവരെയും വീണ്ടും സജീവമായി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം മുൻ മുൻനിർത്തി തന്നെയാണ് ഈ ഒരു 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 ആഹ്വാനം, ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. നല്ല പ്രതികരണമാണ് ഇതിന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്.
ചെറിയാൻ ഫിലിപ്പിനെ തിരിച്ചു കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ഉമ്മൻചാണ്ടി എതിർപ്പ് പ്രകടിപ്പിക്കുന്നു, അദ്ദേഹത്തിന് എതിർപ്പുണ്ട്. അങ്ങനെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഈ കോൺഗ്രസ് വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരുന്നതിൽ എതിർപ്പ് നേരിടുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തിയെ മുൻനിർത്തി അല്ല ഇങ്ങനൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. അങ്ങനെ ആരുമായും പ്രധാനപ്പെട്ട ആരെങ്കിലുമായി സംസാരിച്ചിട്ടുമില്ല. ഒരു പൊതുവായ ഒരു അഭ്യർത്ഥനയാണ് നടത്തിയിട്ടുള്ളത്. അതിനൊരുപാട് സാധാരണ തലത്തിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരായി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് പേരുടെ നല്ല പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും സീനിയറായിട്ടുള്ള മുതിർന്ന നേതാക്കളെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ച് യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല.
ഗ്രൂപ്പിന് അതീതനാണ് ശ്രീ VM Sudheeran. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ സംഘടനാ തെരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ സംഘടനയിലെ സ്ഥാനങ്ങളും മറ്റ് ഉൾപ്പെടെയുള്ളവയെല്ലാം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ വീതം വെക്കുന്നു എന്ന് പരസ്യമായി ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള നേതാവാണ് താങ്കൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ഇതുവരെ നടന്നതുപോലെയുള്ള ഒരു വീതം വെപ്പായിരിക്കുമോ ഇത്തവണ നടക്കുക?
സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു കാരണവശാലും അത് ഗ്രൂപ്പടിസ്ഥാനത്തിലുള്ളൊരു വീതം വെപ്പാകുന്ന പ്രശ്നമേ വരുന്നില്ല. ജയസാധ്യതയും ജനങ്ങളുടെ സ്വീകാര്യതയും തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത് അന്തിമമായ തീരുമാനം പാർട്ടി ഹൈക്കമാൻഡിൻ്റേതാണ്. ഇത് സംബന്ധിച്ചുള്ള വിവിധ ഘട്ടങ്ങളിൽ കേരളത്തിലെ പാർട്ടി നേതൃത്വം, അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഒക്കെ ഓരോ നിയോജകമണ്ഡലത്തെയും പ്രത്യേകമായി പരിശോധിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കഴിവ് ആയിരിക്കുമോ സ്ഥാനാർത്ഥി നിർണയത്തിലെ പ്രധാന മാനദണ്ഡം?
തീർച്ചയായും മെറിറ്റ് തന്നെയാണല്ലോ പ്രധാന മാനദണ്ഡം. മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അതാണ് പറഞ്ഞത്, ജയസാധ്യത, ജനസ്വീകാര്യത, ഇത് രണ്ടുമാണ് പ്രധാന മാനദണ്ഡം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മുൻ K P C C president Shri Ramesh Chennithala അദ്ദേഹത്തിന്റെ കാലയളവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ പാർട്ടിക്ക് വലിയ രീതിയിൽ വിജയം നേടി നേടാൻ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കഴിഞ്ഞു. പക്ഷേ താങ്കൾ അധികാരത്തിലെത്തുന്നത്, അധികാരമേറ്റെടുക്കുന്നത് ഇപ്പോഴാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തിക്കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിലെ പാർട്ടിയുടെ പ്രകടനം താങ്കളുടെ ഉത്തരവാദിത്വത്തിൽ പെടുമോ?
അല്ല, രമേശ് ചെന്നിത്തലയുടെ കാലത്ത് ശ്രീ ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല ആ നേതൃ കാലഘട്ടത്തിൽ വളരെ നല്ല വിജയമുണ്ടായി എന്നുള്ളത് വളരെ അഭിമാനകരമായി തന്നെ എപ്പോഴും എടുത്തു പറയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഇത് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, K P C C president ഒറ്റയ്ക്കല്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് നീക്കുന്നത്. മുഖ്യമന്ത്രിയുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, മുൻ കെ പി സി സി പ്രസിഡന്റുമാരുണ്ട്, കെ പി സി സി അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അവിടെ പ്രവർത്തിക്കാൻ എന്നെ പോലുള്ളവരുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുക, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയെ വിജയത്തിലേക്ക് എത്തിക്കുക. ആ കാര്യത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡിൽ നിന്ന് നിർദ്ദേശങ്ങളുണ്ടോ?
അല്ല, ഇതുവരെ അങ്ങനെ ഒരു പ്രത്യേകമായ നിർദ്ദേശം വന്നിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം കാര്യങ്ങളിലൊന്നും പ്രത്യേകമായൊരു നിർദ്ദേശത്തിൻ്റെ വിഷയം ഇപ്പോൾ വരുന്നില്ല. പ്രധാനമായ കാര്യം സ്ഥാനാർത്ഥി നിർണയം എക്കാലത്തും ഏത് സാഹചര്യത്തിലും ജയസാധ്യത അത് തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. ജനസ്വീകാര്യത അത് തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്.
മുൻകാലങ്ങളിലേതുപോലെ ഒരുപക്ഷെ കോൺഗ്രസ് വളരെ നിശിതമായ വിമർശനം നേരിടുന്ന ഒരു കാര്യം സാമുദായിക ശക്തികളുടെ പിടിവാശികൾക്ക് കീഴ്പ്പെടുന്നു എന്നുള്ളതാണ്. മെറിറ്റ് മാത്രമായിരിക്കും ടിക്കറ്റ് നൽകുന്നതിന് അടിസ്ഥാനമെന്ന് പറയുമ്പോൾ സാമുദായിക ശക്തികളുടെ പിടിവാശികൾക്ക് മുന്നിൽ കീഴടങ്ങുമോ കോൺഗ്രസ്? ശ്രീ വി എം സുധീരൻ.
ഇതിനകത്തൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. സമുദായ നേതാക്കന്മാർക്ക് അർഹമായ ആദരവ് നൽകുമെന്ന കാര്യത്തിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ പാർട്ടിയുടെ കാര്യം പാർട്ടി തീരുമാനിക്കും, അവരുടെ കാര്യവുമായി അവർ മുന്നോട്ട് പോകും. ഈ കാര്യത്തിൽ എല്ലാ തരത്തിലും ഒരു സോഷ്യൽ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സോഷ്യൽ ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നീതിപൂർവമായ ഒരു ഒരു സമീപനമാണ് സ്വീകരിക്കുക എന്നുള്ളത് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്.
യുവാക്കൾക്കും വനിതകൾക്കും പ്രാതിനിധ്യം ഇത്തവണ കൂടുതൽ ഉണ്ടായിരിക്കും എന്ന് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ അങ്ങനെ കരുതപ്പെടുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ ഉണ്ടാകുമോ?
അല്ല, തീർച്ചയായിട്ടും എ ഐ സി സി പ്രത്യേകമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ തരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ മാർഗനിർദ്ദേശവും വേണ്ടത്ര ഗൗരവത്തോടു കൂടി തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമായിരിക്കും.
നേരത്തെ ആറന്മുള സംബന്ധിച്ച് പാർട്ടി ഇനിയും ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കസ്തൂരി രംഗൻ റിപ്പോർട്ട്, ഗാഡ്ഗിൽ റിപ്പോർട്ട്, ഇത് സംബന്ധിച്ച് കോൺഗ്രസിനൊരു നിലപാട് ഉണ്ടാകേണ്ടതല്ലേ?
അല്ല, കോൺഗ്രസിന് അതിനകത്തൊരു കൃത്യമായ നിലപാടുണ്ട്. കാരണം നമുക്ക് പരിസ്ഥിതിയെ കൃത്യമായി സംരക്ഷിക്കണം. പാരിസ്ഥിതിക സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം ഒട്ടും കുറച്ച് കാണുന്നവരല്ല കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും. അതേസമയം തന്നെ പരിസ്ഥിതി സംരക്ഷണത്തോടൊപ്പം അവിടുത്തെ ജനങ്ങളുടെ സംരക്ഷണവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും മലയോര മേഖലയിലെ കർഷകർ എക്കാലത്തും കോൺഗ്രസ്സിന് പിന്തുണ നൽകിയിട്ടുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ അനുഭാവികളാണ്, കോൺഗ്രസിനെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കൃത്യമായി വിലയിരുത്തി അവർക്കൊരു ബുദ്ധിമുട്ട് വരാതെ, അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് ഒരു പ്രയാസം വരാതെ ഈ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ ഗവൺമെൻറ് ശ്രമിക്കുന്നത് അതിനാണ്. ഗവൺമെൻറ്റിൻ്റെ ആ ശ്രമങ്ങളെ പൂർണ്ണമായി പാർട്ടി പിന്താങ്ങും.
ഗ്രൂപ്പിന് അതീതനായ വ്യക്തിയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പല്ല ആയിരിക്കില്ല സീറ്റ് നൽകുന്നതിനുള്ള മാനദണ്ഡം എന്ന് പറയുമ്പോൾ കേരളത്തിൽ കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് ഇല്ലാതാക്കാൻ കഴിയുമോ?
ഗ്രൂപ്പ് ഇല്ലാതാക്കുക എന്നുള്ളതല്ലല്ലോ ലക്ഷ്യം. ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ അതീതമായി, അതിൻ്റെ അതിപ്രസരമില്ലാതെ, അതിനൊക്കെ അതീതമായി എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകുക, അതാണ് സോണിയാഗാന്ധി എറണാകുളത്ത് സംസ്ഥാന കോൺഗ്രസ് സമ്മേളനത്തിൽ നൽകിയിട്ടുള്ള ആഹ്വാനം.
ഈ ഗ്രൂപ്പ് ആ ഗ്രൂപ്പ് എന്ന് പറയുന്നതിന് പകരം ഒറ്റ ഗ്രൂപ്പ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അതാണ് ഗ്രൂപ്പ്. ആ കോൺഗ്രസ് ഒറ്റ ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ തന്നെ മുന്നോട്ട് പോകും. അതിപ്രസരം അവിടെ ഉണ്ടാകില്ല. വിഭാഗീയതയുടെ യാതൊരു തരത്തിലുള്ള സ്വാധീനവും ഇല്ലാത്ത രീതിയിൽ തന്നെ എല്ലാവരും ഒന്നിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടാകുക.
കെ സുധാകരൻ കേരളത്തിൽ ഗ്രൂപ്പ് ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഹൈക്കമാൻഡ് നടപടി സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആരാഞ്ഞിരുന്നുവെന്നും താങ്കൾ നേതൃത്വം നൽകുന്ന സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം അത് വേണ്ട എന്ന് തടയുകയാണ് ചെയ്തതും എന്നും കെ പി സി യോഗത്തിനുള്ളിലെ വാർത്തകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. അതാണോ ശരി? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
എറണാകുളം സമ്മേളനത്തിന് ശേഷം എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ കെ സുധാകരൻ്റെ ഒരു കമൻറ്റ് വന്നിരുന്നു. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം ആ തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തിയതെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും തൻ്റെ ആ നിലപാടിൽ തനിക്കുള്ള പ്രയാസം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, താൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ശ്രീ സുധാകരൻ തന്നെ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്ക് കത്തെഴുതിയായി മനസ്സിലാക്കുന്നു. കെ പി സി സിയെയും അറിയിക്കുന്നതായിട്ടും മാധ്യമ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കാര്യത്തിൽ മുന്നോട്ട് പോകേണ്ട കാര്യമില്ല.
ഒരു കാര്യം വളരെ വ്യക്തമായി കഴിഞ്ഞു ശ്രീ VM Sudheeran. മുൻ നിലപാടുകളിൽ വിവിധ വിഷയങ്ങളിൽ, ഞാൻ നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ കെ പി സി അധ്യക്ഷ സ്ഥാനത്തെത്തിയാലും താങ്കളുടെ നിലപാടുകളിൽ മാറ്റമില്ല എന്ന് പറയുന്നു. പക്ഷേ ആറന്മുള തന്നെ ഉദാഹരണം, തെറ്റായ വികസന നടപടി അല്ലെങ്കിൽ നീക്കമാണ് ആറന്മുളയിലേത് എന്ന് പറയുമ്പോൾ കെ പി സി സി പ്രസിഡന്റിന് ബോധ്യമുള്ള കാര്യത്തിലേക്ക്, ആ ശരിയിലേക്ക് സർക്കാരിനെ നയിക്കാൻ താങ്കൾക്ക് കഴിയുമോ?
അല്ല, ഇതിപ്പോൾ അങ്ങനെ ഒരു വിഷയം വരുന്നില്ല. ഏതായാലും സർക്കാരും പാർട്ടിയും മറ്റേ സമരസമിതിയും എല്ലാവരുമായി നിരന്തരമായി ചർച്ച നടത്തേണ്ട ഒരു കാര്യമാണത്. ഇത് ചർച്ച ചെയ്യും. ചർച്ചയിലൂടെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ആ അഭിപ്രായങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന പരിശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്.
നിലമ്പൂർ കൊലപാതകം സംബന്ധിച്ച് അന്വേഷണ സംഘത്തിനെതിരെ ആരോപണങ്ങളുണ്ട്. സാക്ഷിമൊഴികൾ എടുക്കുന്നില്ല, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമം നടക്കുന്നു തുടങ്ങി നിരവധി കാര്യങ്ങൾ താങ്കൾക്കും അറിയുന്നതാണ്. ഒരു വനിതാ ഐ ജിയെ അന്വേഷണം ഏൽപ്പിക്കണം എന്ന ആവശ്യം ഉയരുന്നുണ്ട്. ഇന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിന് അങ്ങനെ ഒരു നിലപാടുണ്ടോ?
അല്ല, കോൺഗ്രസിന് വളരെ വളരെ ശക്തമായൊരു നിലപാട് ഈ കാര്യത്തിലുണ്ട്. ഒന്ന്, ഒരു കാരണവശാലും കുറ്റവാളികൾ രക്ഷപ്പെടരുത്. ഒരു കാരണവശാലും അവർക്ക് നിയമത്തിൻ്റെ പിടിയിൽ നിന്നും മാറാനുള്ള അവസരമുണ്ടാകരുത്. അവർ ശിക്ഷിക്കപ്പെടണം. ഈ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് അന്വേഷണം നേരത്തെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ പിണറായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഐ ജിയെ നേരത്തെ നിശ്ചയിച്ചതെന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അതല്ല, ഏത് സാഹചര്യത്തിലുള്ള അന്വേഷണമായാലും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമേയല്ല. ഏത് സാഹചര്യത്തിലായാലും കുറ്റവാളികൾ രക്ഷപ്പെടരുത്. ഈ കാര്യത്തിൽ നിർബന്ധവുമുണ്ട്.
സർക്കാരും പാർട്ടിയും തമ്മിലുള്ള ഏകോപനം ശരിയാകുന്നില്ല എന്ന വിമർശനം ഉന്നയിച്ച വ്യക്തിയാണ് താങ്കൾ. കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് എത്തുമ്പോൾ സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള അടിയന്തര നടപടികൾ പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ടോ, മുന്നോട്ട് വയ്ക്കുമോ?
ആദ്യത്തെ മീറ്റിംഗ് തന്നെ ഞാൻ കെ പി സി സി അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം എറണാകുളം സമ്മേളനം കഴിഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ സന്ദർശനം വിജയകരമായി പൂർത്തിയാക്കി. അവർ എറണാകുളത്തും കൊല്ലത്ത് I N T U C നടത്തിയ സംസ്ഥാന റാലിയിലും പങ്കെടുത്തു. അത് കഴിഞ്ഞ് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട യോഗമെന്ന് പറയുന്നത് പാർട്ടി സർക്കാർ ഏകോപന സമിതി യോഗം തന്നെയായിരുന്നു. എല്ലാ നേതാക്കന്മാരും അന്ന് സഹകരണ വകുപ്പ് മന്ത്രി ഒഴിച്ചുള്ള എല്ലാവരും തന്നെ പങ്കെടുത്തിരുന്നു. പൊതുവായൊരു നയം പാർട്ടി സർക്കാർ ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കണം. അന്ന് കുറച്ച് സമയപരിധി ഉണ്ടായിരുന്നു. പക്ഷേ വരുന്ന മാർച്ച് നാലിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് വീണ്ടും കൂടും. അജണ്ട മുഴുവൻ പൂർത്തിയാക്കുന്ന രീതിയിൽ സമയം കണ്ടെത്തി എല്ലാവരും അവിടെ ഇരുന്ന് ചർച്ച നടത്തും.
തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുൻപ് സർക്കാരിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുമോ? വളരെ കുറച്ച് സമയമല്ലേ ശേഷിക്കുന്നുള്ളൂ ശ്രീ VM Sudheeran.
സർക്കാരിൻ്റെ പ്രവർത്തനം പൊതുവെ മെച്ചമാണ്. പക്ഷേ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും മുഖ്യമന്ത്രിയും ഞങ്ങളെല്ലാവരും തന്നെ കൂട്ടായി നടത്തി മുന്നോട്ട് പോകും.
കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. ഇത്തവണയും അങ്ങനെ തന്നെ ആയിരിക്കുമോ?
ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ശ്രീ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും ചർച്ച തുടങ്ങിയിട്ടുണ്ട്. തുടർ ചർച്ചകൾ വലിയ താമസം കൂടാതെ ഉണ്ടാകും. ആ ചർച്ചകൾക്ക് ശേഷം കൃത്യമായ ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ എത്ര സീറ്റുകൾ എങ്ങനെ മത്സരിക്കണം എന്നുള്ള അന്തിമമായ തീരുമാനമുണ്ടാകും.
കേരള കോൺഗ്രസ് മാണി വിഭാഗം രണ്ട് സീറ്റ് ചോദിക്കുന്നു, സോഷ്യലിസ്റ്റ് ജനത സീറ്റ് ചോദിക്കുന്നു. ഘടകകക്ഷികൾക്ക് സീറ്റ് വിട്ടു നൽകേണ്ടതായി വരുമോ കോൺഗ്രസിന്?
ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ഏത് മുന്നണിയായാലും ഘടകകക്ഷികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുക സ്വാഭാവികമാണ്. അതിന് ആരെയും കുറ്റപ്പെടുത്താനാവില്ല. ന്യായമായ കാര്യമാണ്. ന്യായമായ രീതിയിൽ അത് ഉന്നയിക്കാനുള്ള അർഹതയും അവകാശവും അവർക്കുണ്ട്. പക്ഷേ കാര്യങ്ങൾ യാഥാർത്ഥ്യബോധത്തോടുകൂടി ഇരുന്ന് ചർച്ച ചെയ്ത് കൃത്യമായൊരു ഒരു ഒരു തീരുമാനം ആ കാര്യത്തിൽ ഉണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അവസാനമായി Shri V M Sudheeran, K P C C അധ്യക്ഷ സ്ഥാനത്ത് എത്തുമ്പോൾ താങ്കൾക്ക് മുൻപുണ്ടായിരുന്ന വിമർശനങ്ങളുടെ മൂർച്ച, നിലപാടുകളിലെ വ്യക്തത, അത് തുടർന്നും പ്രതീക്ഷിക്കാമോ?
ഇല്ല, ഒരു കാരണവശാലും എൻ്റെ നിലപാടുകൾ പാർട്ടി വിരുദ്ധമല്ല. പാർട്ടിക്ക് ഗുണകരമായിട്ടേ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിട്ടുള്ളൂ. അത് പാർട്ടി സഹപ്രവർത്തകർ തന്നെ പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ട് തന്നെ അടിസ്ഥാന നിലപാടുകളിൽ മാറ്റമില്ലാതെ മുന്നോട്ട് പോകും. പാർട്ടിയെ കൂടുതൽ കൂടുതൽ ജനപക്ഷത്ത് ഉറപ്പിച്ചു നിർത്തി പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ വൻ വിജയത്തിലേക്ക് എത്തിക്കും എന്ന പൂർണ്ണമായ ആത്മവിശ്വാസം എനിക്കുണ്ട്.
വളരെ നന്ദി ശ്രീ VM Sudheeran, ഒപ്പം ആശംസകളും. നന്ദി.
Thank you, thank you very much.